ലതാസ് എജു വേൾഡിൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാരും ഹിന്ദി പരീക്ഷയും എഴുതി, നന്നായി എഴുതിയെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് എല്ലാവരും സ്കൂൾ അടച്ചു അല്ലേ? അപ്പം എല്ലാവർക്കും ആദ്യമായിട്ട് ഹാപ്പി ഓണം. ഹിന്ദിയുടെ ക്വസ്റ്റ്യൻ പേപ്പർ നമുക്കൊന്ന് നോക്കാം. ആദ്യത്തേതിൽ കവിത കി പങ്ക്തിയാം കോ ക്രംസെ ലിഖ. നിങ്ങളുടെ പാഠപുസ്തകത്തിലെ തന്നെയാണ്. സുബഹു സുബൂക്കി, അങ്ങനെ ആ കവിത ഓർമ്മയിലുള്ളവർക്ക് അത് എഴുതാനുള്ള, അതായത് ക്രമമായിട്ട് അതിൻ്റെ വാക്കുകൾ സുബഹു സുബൂക്കി ധൂപ്പായി അങ്ങനെയാണ് പാഠഭാഗം വന്നിരിക്കുന്നത് വെച്ചാൽ അതേപോലെ കറക്റ്റായിട്ട് ഈ ഓരോ കോളത്തിലെയും വാക്കുകൾ എവിടെയാണോ വരുന്നത് അവിടെ ക്രമമായിട്ട് ചേർത്ത് എഴുതുക എന്നുള്ളതാണ് ഈ ക്വസ്റ്റ്യൻ്റെ അർത്ഥം. ഈ ചോദ്യം ഒന്ന് നോക്കൂ. ഒരു പക്ഷിയുടെ ചിത്രം തന്നിരിക്കുന്നു. ഇത് ഞാൻ വീഡിയോയിൽ നേരത്തെ കൂട്ടുകാർക്ക് തന്നിരുന്നതാണ് മാതൃകാ ചോദ്യ പേപ്പറായിട്ട്. അപ്പോൾ ഇത് യഹ് കിസ്കാ ചിത്ര ഹെ, അതിൻ്റെ ഓപ്ഷൻ തന്നിരിക്കുന്നത് ബാദൽ, ചിടിയ, മച്ചലി, ഫുൽ. ഇതെല്ലാവർക്കും അറിയാം എന്താ ചിടിയ ആണെന്ന്. അപ്പോൾ ചിടിയാണ് അതിൻ്റെ ആൻസർ. അടുത്തത് സങ്കേതಕ್ಕೆ അനുസാർ ചിത്രക്കോ രംഗ് ദേ. ആ പറഞ്ഞിരിക്കുന്ന അനുസരിച്ച് ചിത്രത്തിന് നിറം കൊടുക്കൂ. ഓരോ നിറവും അവിടെ തന്നിട്ടുണ്ട്, അതനുസരിച്ച് അതിന് നിറം കൊടുക്കുക എന്നതാണ് ഈ ചോദ്യം. വളരെ ഈസിയാണ്. ഈ ചോദ്യത്തിലെ ഓരോ ചിത്രങ്ങൾക്കുമുള്ള പേരെഴുതുക. ആദ്യത്തെ ആണെങ്കിൽ എന്താണ്? തിത്തലിയാണ്. അടുത്തത് ഹാത്തി, മൂന്നാമത്തെ കലി, പിന്നെ സൂരജ്, അടുത്തത് ബാദൽ, മേഘം അല്ലേ? വളരെ ഈസി അല്ലേ? അത് തന്നിരിക്കുന്നത് അതെല്ലാം നമുക്കിവിടെ ഓപ്ഷൻ തന്നിട്ടുണ്ട്. അതനുസരിച്ച് നമ്മൾ എടുത്ത് അതിൻ്റെ ഓരോ ചിത്രത്തിൻ്റെ അടിയിലായിട്ട് എഴുതുക. ഇവിടെ പറഞ്ഞിരിക്കുന്നത് ക്രമം തെറ്റിച്ചാണ് ഇവിടെ തന്നിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് കാണുമ്പോൾ അതിൻ്റെ എല്ലാം അറിയാം. അതും വളരെ ഈസിയായ ഒരു ചോദ്യമായിരുന്നു. ഇനി ഇതെന്താണെന്ന് നോക്കൂ. ഈ ചിത്രം ഇവിടെ തന്നിട്ട് അതിൻ്റെ ക്വസ്റ്റ്യന് അതിൻ്റെ മറുപുറത്താണ് വന്നിരിക്കുന്നത്. ആ ക്വസ്റ്റ്യൻ നമ്മൾ അതും മാതൃകാ ചോദ്യത്തിലും നമ്മൾ തന്നിരുന്നു നേരത്തെ. അതായത് എന്താണ് കുത്ത കഹാ ഹേ, പിന്നെ അടുത്ത ക്വസ്റ്റ്യന് പൗധമേ ക്യാ ഹേ, അവിടെ ചെടിയിൽ എന്താണുള്ളത്? ഫൂല്. അതുപോലെ പിന്നെ താഴോട്ടുള്ള എല്ലാ ചോദ്യങ്ങൾക്കും അവിടെ ബ്രാക്കറ്റിൽ തന്നിരിക്കുന്ന ആൻസറുകൾ ചൂസ് ചെയ്യുക. നമുക്ക് നിങ്ങൾ ചെയ്തിട്ടുള്ളതാണ്, പാഠപുസ്തകത്തിൽ നിന്ന് തന്നെയാണ്. അതുകൊണ്ട് അതും വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നില്ല. അതൊക്കെ നോക്കിക്കേ, നദീമേ ക്യാ ഹേ, നദീമേ മച്ച്ലി അല്ലേ? ചിടിയ കഹാ ഹേ, ചിടിയ എവിടെയാണെന്നുള്ളത് അവിടെയുണ്ട്, കൊടുത്തിട്ടുണ്ട്. ലഡ്കി കഹാ ഹേ, പിന്നെ എന്താണ് പൗധമേ ക്യാ ഹേ, ഫൂല്. അപ്പം ഈ ക്വസ്റ്റ്യനും നമുക്ക് ഫുള്ള് മാർക്ക് വാങ്ങാവുന്നതാണ്. ബാക്കി എല്ലാ ചോദ്യങ്ങളും ഇതേപോലെ തന്നെ വളരെ ഈസി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. കുട്ടികൾ കൂട്ടുകാരെല്ലാം അതേപോലെ തന്നെ വളരെ ശരിയായിട്ട് എല്ലാ, അതായത് ഒരു ക്വസ്റ്റ്യൻ ഒഴിച്ച് എത്ര എണ്ണം എഴുതാമെന്നുണ്ടല്ലോ. അപ്പോൾ അതിൽ എല്ലാ ക്വസ്റ്റ്യനും നിങ്ങൾ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഫുൾ മാർക്ക് അല്ലെങ്കിൽ ഗ്രേഡ് കിട്ടട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നല്ല സന്തോഷകരവും പിന്നെ സ്നേഹം നിറഞ്ഞതുമായ ഒരു ഓണം കൂടെ ഞാൻ നിങ്ങൾക്ക് ആശംസിക്കുന്നു. എല്ലാവരും വളരെ സന്തോഷമായി ഓണം ആഘോഷിക്കുക. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ലതാസ് എഡ്യു വേൾഡിൻ്റെ ഓണാശംസകൾ ഒരിക്കൽ കൂടി. അതുപോലെ തന്നെ നമുക്കിനിയും 10 ദിവസം നമ്മൾ അടിച്ച് പൊളിക്കുകയല്ലേ. അപ്പം ആ ദിവസങ്ങളിലൊന്നും നിങ്ങൾ പഠിക്കുകയൊന്നും വേണ്ട കേട്ടോ. ഇത് നിങ്ങളുടെ മാനസികമായും ശാരീരികവുമായ വിശ്രമത്തിനുള്ള, സന്തോഷിക്കാനുള്ള അവസരമാണ്. അത് നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നു. നിങ്ങളത് വേണ്ട വണ്ണം വിനിയോഗിക്കുക. പിന്നെ ഓണത്തിന് കളിച്ച് രസിക്കുമ്പോൾ അപകടങ്ങളൊന്നും വരാതെ വീഴാതെയൊക്കെ സൂക്ഷിക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ഓണം. പാഠസംബന്ധമായ വീഡിയോകൾ ഇനി സ്കൂൾ തുറന്നതിന് ശേഷമേ ഉണ്ടാവൂ. അതുവരെ കൊച്ചു കൊച്ചു കഥകളായിരിക്കും ഈ വീഡിയോയായി ഇടുന്നത്.